എനിക്ക് അവിടുത്തെ കണ്ടസ്റ്റൻസിൽ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാൾ റെന ഫാത്തിമയാണ്.
ആ, ഈ അനുമോളെ കുറിച്ച്
ഫ്രണ്ടാണ്.
അതുപോലെ ചില ചെറിയ ഇറിറ്റേഷൻ.
എല്ലാരും പറയണില്ലേ പക്ഷെ അല്ല, ഈടായിട്ടില്ലേ രേണുസുധിയെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ആ, ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്.
അതൊക്കെ കാണൽ തുടങ്ങിയ. ആ, ആരാണ് കൂടുതൽ ഇപ്പൊ ഇഷ്ടപ്പെട്ടു തുടങ്ങി?
സൗണ്ട്.
കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അഭിഷേക് എൻ്റെ ഫ്രണ്ടാണ്. അഭിഷേകിനെ എനിക്കിഷ്ടമാണ്. അഭിഷേക് ഇപ്പൊ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ആ,
പിന്നെ ജിസേലിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരാഴ്ചയായിട്ട് ആര്യൻ്റെ കൂടെ കൂടി ഒരു ഡൗൺ ആവുന്നുണ്ട്. പിന്നെ എല്ലാവരും ബാക്കി എല്ലാവരും കളിച്ചു വരുന്നതേ ഉള്ളൂ. കുറച്ച് കഴിയട്ടെ.
എങ്ങനെയുണ്ട്? അനുമോളെയൊക്കെ അറിയോ?
ആ, അനുമോൾ എൻ്റെ ഫ്രണ്ടാണ്.
ഈ അനുമോളെ കുറിച്ച്
ഫ്രണ്ടാണ്.
അതുപോലെ ചില ചെറിയ ഇറിറ്റേഷൻ ആണ്, എന്നാലും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
എല്ലാരും പറയണില്ലേ ഇറിറ്റേഷൻ പറയുന്നില്ലേ, ഭയങ്കര കരച്ചിലാന്ന് പറയുന്നുണ്ട് അനുമോളെ കുറിച്ച്.
ആ, അതൊരു കരച്ചിൽ ഗെയിം എടുക്കുന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം അങ്ങനെയല്ല, ഗെയിമല്ല.
ആ,
ബേസിക്കലി ഞാൻ അനുമോളുടെ അതേ സ്വഭാവമുള്ള ഒരാളാണ്. തൊട്ടതിനും പിടിച്ചതിനും കരയുന്ന ആളാണ്. സോ എനിക്ക് അനുമോളെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ലൈക്ക് അതൊരു കാർഡല്ല, അങ്ങനെയാണ് ബേസിക്കലി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈവൻ ഞാനും ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ അനുമോളെ പോലെ തന്നെയായിരിക്കും.
പക്ഷെ അത്രയും പെട്ടെന്ന് സില്ലി കാര്യത്തിനെ കരയുന്ന ഒരാള് ബിഗ് ബോസിൽ ഉള്ള കാൻഡിഡേറ്റ് ആയിട്ട് തോന്നുന്നില്ലല്ലോ.
അപ്പം
കാരണം അത്രയ്ക്ക് ഇപ്പൊ ഓഡിയൻസിന് പെട്ടെന്ന് എന്ത് കരയുമ്പോ കരയുമ്പോ ഓഡിയൻസിന് ഇറിറ്റേഷൻ ആയിക്കൊണ്ടിരിക്കും.
അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അതെ അതെ, യെസ് യെസ് യെസ്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തതും. ഞാൻ പെട്ടെന്ന് കരയും, തൊട്ടതിനും പിടിച്ചതിനൊക്കെ കരയുന്ന ആളാണ്. അതുകൊണ്ടാണ് എനിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല.
പിന്നെ നമ്മുടെ രേണുസുധി എങ്ങനെയുണ്ട് സോഷ്യൽ മീഡിയ താരം?
രേണുസുധി ഗുഡ്. ചില കൊമന്റ്സ് ഒക്കെ രേണുസുധിയുടെ വായിന്ന് വന്ന ചില വേർഡ്സ് ഒക്കെ ഭയങ്കര കോമഡിയാണ്.
ആ,
ഈ മറ്റേ തത്തമ്മയുടെ ആ സാധനങ്ങളൊക്കെ അതുപോലെ കുറച്ച് നല്ല ഫണ്ണി ആയിട്ടുള്ള കണ്ടന്റ് രേണുസുധിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നൊക്കെ ഉണ്ട്.
പക്ഷെ അല്ല, ഈടായിട്ടില്ലേ രേണുസുധിയെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ആ, ഞാനും അത് ആലോചിക്കുന്നുണ്ട്, കാണുന്നില്ല.
കമന്റ്സ്
മേ ബി അവിടെ ഉണ്ടായിരിക്കും, പക്ഷേ അവർ എഡിറ്റ് ചെയ്തിടാൻ നേരത്തെ രേണുസുധിയുടെ പോർഷൻസ് പോകുന്നതായിരിക്കും മേ ബി. കാരണം അത്രയും ക്യാമറാസ് അല്ലേ, 70 സംതിങ് ക്യാമറാസ് ഉണ്ട്.
ഓക്കെ, ചില കമന്റ്സ്
അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു ക്യാമറയിലുള്ള സാധനമല്ലേ അറ്റ് എ ടൈം ഇടാൻ പറ്റത്തുള്ളൂ അവർക്ക്. അതുകൊണ്ടായിരിക്കും.
ചില കമന്റ്സ് ഒക്കെ ഭയങ്കര കോമഡിയാണ്. ലെൻസ് ഇട്ട് സൂം ചെയ്ത് പോയി നോക്കിയാലും കാണുന്നില്ല എന്ന് പറയണ രേണുസുധിയെ. കാരണം എന്താ പറഞ്ഞാല് അത്രയും സോഷ്യൽ മീഡിയയിൽ അത്രയും വൈറലായിട്ട് പോയിട്ട് അതിന്റെ ഉള്ളിൽ ചെന്നപ്പോ കാണുന്നില്ല.
ആ, മേ ബി എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ആ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടുള്ളത് കൊണ്ട് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും.
ഉം.
എനിക്ക് മൈഗ്രെയിൻ ഉള്ള ഒരാളാണ്. അപ്പം എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് വെക്കാന്ന് വെച്ചാൽ ഭയങ്കര തലവേദന എടുക്കും.
ആ,
അപ്പം പുള്ളിക്കാരിക്ക് അതൊരു റോങ് ചോയ്സ് ആയിപ്പോയെന്നേ ഞാൻ പറയത്തുള്ളൂ.
ബിഗ് ബോസ്.
പുള്ളിക്കാരൻ അല്ലല്ല, ബിഗ് ബോസ് അല്ല, ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് പോയത്.
ആ ആ, ഓക്കെ ഓക്കെ.
അവർ ആ എക്സ്റ്റൻഷൻ ഊരി വെച്ചിട്ട് പോണമായിരുന്നു.
ജെന്യുവൻ ആയിട്ടുള്ള രീതിയിൽ പോകേണ്ടതായിരുന്നു.
പോണായിരുന്നു. കാരണം അത് മെയിൻറ്റെയിൻ ചെയ്യുക വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് നല്ല ലോഡാവും, തലവേദന എപ്പോഴും വരുന്ന ആളുകൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഹെയർ എക്സ്റ്റൻഷൻ്റെ കൊളാബറേഷനൊക്കെ എനിക്ക് ഒരുപാട് വരുന്നതാണ്. ഞാനത് എടുക്കാത്തത് എനിക്ക് മൈഗ്രെയിൻ ഉള്ളത് കൊണ്ടാണ്. എനിക്കത് താങ്ങാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ്.
ഇപ്പത്തെ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഗെയിം പോകേണ്ടത് അനീഷാണ് ഇപ്പൊ ഗെയിം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അനീഷ് നല്ല ബ്രില്യൻ ഗെയിമറാണ്. അത് എസ്പെഷ്യലി ആ ലാസ്റ്റ് വീക്കിലെ ഒരു മിണ്ടാതിരിക്കാനുള്ള ടാസ്ക് പറഞ്ഞില്ലേ, അത് ആ വായിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ മിണ്ടാതിരുന്നത് ആൾക്കാർക്കത് ഇറിറ്റേറ്റഡ് ആയി. പക്ഷേ അത് എനിക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ബ്രില്യൻസ് മനസ്സിലായിരുന്നു.
ഉം.
ഈ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ അത് പറഞ്ഞുവല്ലോ.
നന്നായിട്ട് കളിക്കുന്നുണ്ട് അനീഷ്. മേ ബി അനീഷ് തന്നെ വിന്നർ ആവട്ടെ.
അല്ല, നിലവിലത്തെ ഇതനുസരിച്ച് ആര് ഒരു ടോപ്പ് 5 കണ്ടസ്റ്റൻസ് ഒക്കെ ഒരു 5 ആൾക്കാർ.
ടോപ്പ് 5 എൻ്റെ പ്രഡിക്ഷൻ ഞാൻ പറയാം. അനീഷ്, ജിസേൽ, അക്ബർ, ആദില നൂറ, അനുമോൾ.
ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ്. അടുത്ത സാറ്റർഡേ സൺഡേ ആയിട്ട് ആര് എവിക്റ്റ് ആവണം എന്നാണ് പേഴ്സണലി ആര് ഒരു ഓഡിയൻ നിലക്ക്?
അയ്യോ, അത് ആരൊക്കെയാ ഈ വർഷം ഈ ആഴ്ച നോമിനേഷൻ വന്നിട്ടുള്ളതെന്ന് അറിയില്ലല്ലോ, ഇന്നല്ലേ അറിയത്തുള്ളൂ.
അല്ലാതെ നോമിനേഷന്റെ കാര്യമല്ല, നമുക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവുമല്ലോ, ഇന്ന രീതിയിലുള്ള കണ്ടസ്റ്റൻസ് ആണ് ടീം, ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല എന്ന് തോന്നുന്ന കണ്ടസ്റ്റൻസ്.
എനിക്ക് അവിടുത്തെ കണ്ടസ്റ്റൻസിൽ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാൾ റെന ഫാത്തിമയാണ്.
ആ ആ ആ
മീൻസ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. റെന ഔട്ടും ആവത്തില്ല അടുത്ത ആഴ്ച എന്തായാലും. റെനയ്ക്ക് നല്ല സപ്പോർട്ടും ഉണ്ട്. സോ സപ്പോർട്ടിന്റെ കാര്യം വെച്ചിട്ട് may be O'Neil or
personally ആഗ്രഹിക്കണോ റെനെ പോണെന്ന്?
Rena പേഴ്സണലി, റെന പോകണമെന്ന് പേഴ്സണലി ആഗ്രഹിക്കുന്നുണ്ട്.
personally ആഗ്രഹിക്കും.
പക്ഷെ റെന ഉടനെ ഒന്നും പോവില്ല,
ആ,
ലൈക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട്.
ആര് പോകും?
ഒണീലും മേ ബി ഔട്ട് ആവുമായിരിക്കും.
ഒനീൽ.
അപ്പൊ thank you so much. പിന്നെ അപ്പാണി എൻ്റെ സുഹൃത്ത്.
ഈ വൈൽഡ് കാർഡായിട്ട് ആര് വരണം ആഗ്രഹിക്കണേ? ഇപ്പൊ പലരും പറയണ തൊപ്പി പറയുന്നുണ്ട്, അലിൻ ജോസ് പെരേര പറയുന്നുണ്ട്, ആറാട്ടെണ്ണം പറയുന്നുണ്ട്. ഇപ്പൊ മറ്റേ ഈടായിട്ട് വൈറലായ മറ്റേ പൊളിറ്റീഷ്യൻ അല്ലേ രാഹുൽ മഠത്തിന്, അടക്കം പറയുന്നുണ്ട്.
എനിക്കറിയില്ല, ഒരു പിടുത്തവും ഇല്ല. ആ, എനിക്ക് ഒരു ഐഡിയ ഇല്ല. ആര് വന്നാലും ഇപ്പോ വന്നാലും കണക്കൊക്കെ തന്നെയായിരിക്കും. ബിഗ് ബോസ് ഇത്തവണ എന്ന് വെച്ചാൽ അതിൻ്റെ അകത്തുള്ള അവർ ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്. ബിഗ് ബോസ് നല്ല പണി, 8ൻ്റെ പണിയാണ്. 7ൻ്റെ പണി എന്ന് വെച്ചാൽ 8ൻ്റെ പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടറിയാം. ഈ വീക്ക് വല്ലതും വരുമായിരിക്കും വൈൽഡ് കാർഡ് എൻട്രി.
ഇല്ല, കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓരോ സീസൺ കഴിയുമ്പോഴും ബിഗ് ബോസിൽ കണ്ടന്റ് ഒന്നും ഇല്ല, പ്രേക്ഷകർക്ക് ഒട്ടും താല്പര്യമില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ 4 ആണ്.
മൂന്ന് റോബിൻ റോബിൻ റിയാസ് കോമ്പോ.
റിയാസൊക്കെയുള്ള, റോബിൻ റിയാസൊക്കെ ഉള്ള സീസണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത്രയും അതിൻ്റെ അത്രയും ഇഷ്ടം വേറെ ഒരു സീസണോടും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഞാൻ വേറെ സീസൺ കണ്ടിട്ടുമില്ല.
നമ്മുടെ നവീൻ എങ്ങനെയുണ്ട്? നവീൻ
നെവിൻ നല്ല ഭയങ്കര എന്റർടൈനർ ആണ്, നല്ല കണ്ടസ്റ്റന്റ് ആണ്, ഭയങ്കര ഫണ്ണിയാണ്.
ഭയങ്കര ഭയങ്കര ഫണ്ണിയാണ്. അയാള് സീരിയസ് അല്ല, എപ്പോഴും എല്ലാ കാര്യങ്ങളും സില്ലി കാര്യങ്ങളും.
സീരിയസ് അല്ല, എല്ലാത്തിനും എല്ലാം ഫണ്ണി ആയിട്ട് എടുക്കുന്ന ആളാണ്. So thank you.
Okay. Okay, thank you.
എൻ്റെ അമ്മ ഞാൻ.